Thrissur നഗരത്തിന്റെ ഒത്ത നടുക്ക് ഋഷഭാദ്രി എന്നു പേരുള്ള ഒരു കൊച്ചു കുന്നിന്റെ മുകളിലായി തേക്കിൻകാട് മൈതാനത്തിന്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന ശ്രീ വടക്കുംനാഥ ക്ഷേത്രം. പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവാലയ സ്തോത്രത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന Thrissur വടക്കുംനാഥ ക്ഷേത്രത്തെ ശ്രീമദ് ദക്ഷിണ കൈലാസം എന്നാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഇന്നത്തെ Thrissur നഗരം മുഴുവൻ പണിതിരിക്കുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. സ്വരാജ് റൗണ്ട് എന്നു പേരുള്ള നഗരത്തിലെ പ്രധാന വീഥി ക്ഷേത്രത്തെ വലം വെച്ചാണ് കടന്നു പോകുന്നതെന്നതിനാൽ Thrissur ഇലെത്തുന്ന എല്ലാവരും ക്ഷേത്രത്തെ ഭാഗികമായെങ്കിലും വലം വയ്ക്കുകയാണ്. തേക്കിൻകാട് മൈതാനം എന്നറിയപ്പെടുന്ന അതിവിശാലമായ ഒരു മൈതാനം ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി സ്ഥിതി ചെയ്യുന്നുണ്ട്. നഗരത്തിലെ പല പ്രധാന പരിപാടികളും ഇവിടെയാണ് നടക്കാറുള്ളത്. നിരവധി മരങ്ങൾ ഇവിടെ തഴച്ചു വളരുന്നുണ്ട്. ഈ മൈതാനം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഒരു കാലത്ത് വൻ കാടായിരുന്നു എന്നാണ് കഥ. വന്യമൃഗങ്ങൾ സ്വൈരവിഹാരം നടത്തിയിരുന്ന ഈ കാട് വെട്ടിത്തെളിച്ചത് ശക്തൻ തമ്പുരാനാണത്രേ. ക്ഷേത്രത്തിന്റെ നാലു ഭാഗത്തും ഗോപുരങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇവയിൽ പടിഞ്ഞാറും കിഴക്കുമുള്ള ഗോപുരങ്ങളിലൂടെ ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നു. തെക്കേ ഗോപുരം Thrissur പൂരത്തിനും ശിവരാത്രിക്കും മാത്രമേ തുറക്കാറുള്ളൂ. താരതമ്യേന ചെറുതും അനാകർഷകവുമായ വടക്കേ ഗോപുരം ശാന്തിക്കാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള വഴിയാണ്. വടക്കേ ഗോപുരം ഒഴിച്ചുള്ള മൂന്ന് ഗോപുരങ്ങളും റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നവയാണ്. പടിഞ്ഞാറും തെക്കുമുള്ള ഗോപുരങ്ങൾക്ക് മൂന്ന് നിലകളും മറ്റുള്ളവയ്ക്ക് രണ്ടു നിലകളും കാണാം. നാല് ഗോപുരങ്ങളും അത്യപൂർവമായ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന് Thrissur ഉമായി വളരെയധികം ചരിത്രപ്രധാനമായ ബന്ധമാണുള്ളത്. ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ പുനർനിർമ്മിക്കപ്പെട്ടത്. നാലു ദിക്കുകളിലുമായി നാലു മഹാഗോപുരങ്ങൾ പണിതീർത്തിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള വടക്കുംനാഥ ക്ഷേത്രം ഇരുപത് ഏക്കർ വിസ്താരമേറിയതാണ്. വടക്കുംനാഥന്റെ മഹാപ്രദക്ഷിണ വഴിയാണ് സ്വരാജ് റൗണ്ട് എന്നറിയപ്പെടുന്നത്. അതിനാൽ Thrissur നഗരത്തിൽ വരുന്ന ഒരാൾക്കും വടക്കുംനാഥ ക്ഷേത്രത്തിന് മുന്നിലൂടെയല്ലാതെ കടന്നു പോകാൻ കഴിയില്ല. കുംഭമാസത്തിലെ ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ഒഴിച്ചു നിർത്തിയാൽ ക്ഷേത്രത്തിൽ ആണ്ടുവിശേഷ ദിവസങ്ങളില്ല എന്ന് പറയാം. എന്നാൽ മേടമാസത്തിലെ പൂരം നാളിൽ നടത്തപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ Thrissur പൂരം നടത്തപ്പെടുന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിൽ വച്ചാണ്.
ഇതുമൂലം Thrissur പൂരം വടക്കുംനാഥന്റെ ഉത്സവമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഉത്സവമില്ലാത്ത ദേവനാണ് വടക്കുംനാഥൻ. വടക്കുംനാഥൻ ക്ഷേത്രത്തിലെ ദേവന്മാർക്ക് ഉത്സവാഘോഷമോ പൂരമോ ഇല്ല. പണ്ടുകാലത്ത് ഉത്സവമുണ്ടായിരുന്നുവെന്നും അത് പിന്നീട് മുടങ്ങിയെന്നും പറയുന്നു. ഒരിക്കൽ ഇന്ദ്രാദി ദേവന്മാരെല്ലാവരും കൂടി ഒരു ഗംഭീര ഉത്സവം നടത്തിയെന്നും അത് അതിഗംഭീരമായതിനാൽ പിന്നീട് അത്തരത്തിലൊന്ന് ആവശ്യമില്ലെന്ന് ശിവൻ പറഞ്ഞുവെന്നും ഐതിഹ്യമുണ്ട്. അതിനാൽ പ്രത്യേക ഉത്സവങ്ങൾ ഇവിടെ ഇല്ല. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരം ജമദഗ്നി മഹർഷിയുടെ പുത്രൻ രാമൻ. ശിവഭക്തനും വീരശൂര പരാക്രമിയുമായ രാമൻ തന്റെ ആയുധമായ പരശുവിന്റെ പേരും ചേർത്ത് പരശുരാമൻ എന്ന് വിഖ്യാതനായി. അധികാര ദുർമോഹികളും അഹങ്കാരികളും സ്വാർത്ഥ തൽപരരുമായ ക്ഷത്രിയരുമായി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഘോരയുദ്ധം നടത്തി അവരെ വധിച്ച് പരശുരാമൻ നാട്ടിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി. ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയരെ കൂട്ടക്കൊല ചെയ്തതിന്റെ പ്രായശ്ചിത്തമായി പരശുരാമൻ തനിക്ക് ലഭിച്ച ഭൂമിയെല്ലാം ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അവിടങ്ങളിലെല്ലാം അദ്ദേഹം അവർക്ക് ആരാധന നടത്താൻ ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുത്തു. കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതായിരുന്നു അദ്ദേഹം തന്നെ മഴുവെറിഞ്ഞ് സൃഷ്ടിച്ച കേരളഭൂമി. ഇവിടെയുള്ളവർക്ക് ആരാധന നടത്താനായി പരശുരാമൻ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളും നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളും അഞ്ച് ശാസ്താക്ഷേത്രങ്ങളും ഏതാനും വിഷ്ണു ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുത്തു. അവയിൽ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന Thrissur വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് ഇങ്ങനെ. ഒരു ദിവസം കൈലാസത്തിലെത്തിയ പരശുരാമൻ താൻ പുതുതായി നിർമ്മിച്ച ഭൂമിയെക്കുറിച്ച് ശിവഭഗവാനോട് സംസാരിക്കുകയും അവിടെ വാണരുളണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഭഗവാൻ ആദ്യമൊന്നു വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് പാർവതീദേവി അഭ്യർത്ഥിച്ചപ്പോൾ മാത്രമാണ് ഭഗവാൻ സമ്മതം മൂളിയത്. ഉടനെ തന്നെ ശിവപാർഷദന്മാരായ നന്ദികേശ്വരൻ, സിംഹോദരൻ, ഭൃംഗിരടി തുടങ്ങിയവരും ശിവപുത്രന്മാരായ ഗണപതിയും സുബ്രഹ്മണ്യനുമടക്കം കൈലാസവാസികളെല്ലാവരും കൂടി ഭാർഗവഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ ഭാർഗവഭൂമിയിലേക്ക് ആകാശമാർഗെ സഞ്ചരിക്കവേ ഭാർഗവഭൂമിയിൽ പെട്ടെന്നൊരു സ്ഥലത്ത് വെച്ച് യാത്ര നിന്നു. അവിടെ ഒരു ഉഗ്ര തേജസ് കണ്ട പരശുരാമൻ പ്രതിഷ്ഠയ്ക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം അതുതന്നെയെന്ന് മനസ്സിലാക്കി. ഉടനെ തന്നെ അദ്ദേഹം ശിവഭഗവാനോട് അവിടെ കുടികൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചു. ശിവൻ ഉടനെ തന്നെ പാർവതി സമേതം അങ്ങോട്ട് എഴുന്നള്ളി. ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനോട് തന്റെ തെക്കു ഭാഗത്തിരിക്കുവാൻ പറഞ്ഞ ശിവൻ സ്വയം ഒരു ജ്യോതിർലിംഗമായി മാറി വടക്കു ഭാഗത്ത് കുടികൊണ്ടു.
അങ്ങനെയാണ് പ്രതിഷ്ഠയ്ക്ക് വടക്കുംനാഥൻ എന്ന പേരുണ്ടായത്. ക്ഷേത്രമതിൽക്കെട്ടിനു പുറത്ത് വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു ആൽമരത്തിന്റെ തറയിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയപ്പെടുന്നു. ഇന്ന് അവിടം ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്നു. ശ്രീമൂലസ്ഥാനത്ത് ഇന്നും ദിവസവും വിളക്ക് വയ്പുണ്ട്. തുടർന്ന് ശ്രീമൂലസ്ഥാനത്തു നിന്നും ശൈവ വൈഷ്ണവ തേജസ്സുകളെ ആവാഹിച്ച് പരശുരാമൻ തന്നെ ഇന്നത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം യഥാവിധി പൂജകൾ കഴിച്ച അദ്ദേഹം തുടർന്ന് Thrissur ഗ്രാമക്കാരായ നമ്പൂതിരിമാരെ ക്ഷേത്രഭരണം ഏൽപ്പിച്ച് ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്കേ മൂലയിൽ അന്തർദാനം ചെയ്തു. ഇന്നും അവിടെ പരശുരാമ സ്മരണയിൽ ദീപപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. ശിവപെരുമാളിന്റെ സ്ഥലം എന്നർത്ഥമുള്ള തിരുശിവപേരൂറാണ് തൃശിവപേരൂരും പിന്നീട് Thrissur ഉമായി തീർന്നത്. Thrissur വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തികൾ നാലാണ്. ശ്രീ പരമശിവൻ, ശ്രീ പാർവതി, ശ്രീരാമസ്വാമി, ശങ്കരനാരായണമൂർത്തി. ശിവപാർവതിമാർ ഏറ്റവും വടക്കുഭാഗത്തും ശ്രീരാമൻ തെക്കുഭാഗത്തും ശങ്കരനാരായണസ്വാമി മധ്യഭാഗത്തും കുടികൊള്ളുന്നു. വടക്കുഭാഗത്തുള്ള ശിവപെരുമാൾക്കാണ് ഇവിടെ ക്ഷേത്രാചാരപ്രകാരം ഏറ്റവും പ്രാധാന്യവും പ്രശസ്തിയും. വടക്കേ അറ്റത്തുള്ള ശിവന്റെ പേരിൽ അറിയപ്പെട്ട ക്ഷേത്രം പിന്നീട് വടക്കുംനാഥ ക്ഷേത്രമായതായും കരുതുന്നു. കേരളം ശൈവാധിപത്യത്തിലായിരുന്നതിനാൽ വടക്കേ അറ്റത്ത് പ്രതിഷ്ഠിച്ച ശിവനാണ് നാഥനെന്ന് പിന്നീട് സങ്കല്പമുണ്ടായി. വടക്കുനാഥൻ എന്ന ശൈവസങ്കല്പം കാലാന്തരത്തിൽ വടക്കുംനാഥൻ എന്ന പേർ നേടിക്കൊടുത്തു. വടക്കേ അറ്റത്തെ വട്ടശ്രീകോവിലിൽ കുടികൊള്ളുന്ന ശിവനെ തന്മൂലമാണ് വടക്കുംനാഥൻ എന്ന് വിളിക്കുന്നത്. ചിലർ പ്രതിഷ്ഠയുടെ ദർശനം വടക്കോട്ടാണെന്നും അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നതുമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മറ്റുള്ള ശിവക്ഷേത്രങ്ങളിലേതുപോലെ ഇവിടെയും ശിവലിംഗം തന്നെയാണ് പ്രതിഷ്ഠ. എന്നാൽ അനാദികാലം മുതൽ നടന്നുവരുന്ന നെയ്യഭിഷേകം കാരണം അത് ഭക്തർക്ക് ദൃശ്യമല്ല. അഭിഷേകം കഴിഞ്ഞാലും നെയ്യ് നീക്കം ചെയ്യുന്നില്ല എന്നതാണ് കാരണം. പകരം നെയ്യിന് ബലം വയ്ക്കുവാൻ ഇളനീരഭിഷേകവും നടത്തിവരുന്നു. അങ്ങനെ നെയ്യും ഇളനീരും കൂടിച്ചേർന്ന് ഭീമാകാരമായ ഒരു മല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് പ്രസിദ്ധമായ നെയ്മല. ഭഗവാന്റെ വാസസ്ഥാനമായ കൈലാസ പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്നതാണ് നെയ്മല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതുമൂലമാണ് വടക്കുംനാഥ ക്ഷേത്രത്തെ ദക്ഷിണ കൈലാസം എന്ന് വിളിക്കുന്നത്. നെയ്മലയ്ക്ക് ഏകദേശം ഒമ്പതടി ഉയരവും ഇരുപത്തിയഞ്ച് അടി ചുറ്റളവും കാണും. ഇതിലാണ് ചന്ദ്രക്കലയടക്കമുള്ള അലങ്കാരങ്ങളും അഭിഷേകങ്ങളും നടത്തിവരുന്നത്.
ഒരുപാട് നെയ്യ് ശ്രീകോവിലിൽ അടിഞ്ഞുകൂടിയിട്ടും ഇവിടെ ഉറുമ്പുകൾ കുമിഞ്ഞുകൂടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ അകത്തു കൊളുത്തിവെച്ച ദീപങ്ങളുടെയും പുറത്തെ അന്തരീക്ഷത്തിലെയും കൊടും ചൂടിൽ പോലും ഇത് ഉരുകുന്നില്ല എന്നതും വിസ്മയകരമായ ഒരു പ്രതിഭാസമാണ്. എന്നാൽ ചില പ്രത്യേക അവസരങ്ങളിൽ ഇത് ഇടിഞ്ഞു വീഴാറുണ്ട്. അത്തരത്തിൽ ഇടിഞ്ഞു വീണ ദിക്കും വീണ അളവും നോക്കി ആ ഭാഗത്തെ ജനങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂലഭാവത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ശ്രീ വടക്കുന്നാഥൻ ശ്രീലകത്ത് വാഴുന്നു. പാർവതി സമേതനായി കൈലാസത്തിലമരുന്ന സദാശിവനായാണ് വടക്കുന്നാഥനെ സങ്കൽപ്പിച്ചു വരുന്നത്. പരബ്രഹ്മ സങ്കല്പവും ഉണ്ട്. ശിവന്റെ ശ്രീകോവിലിൽ തന്നെ എതിർവശത്ത് കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ആദിപരാശക്തിയായ പാർവതീദേവിയുടെ വിഗ്രഹത്തിന് ഏകദേശം മൂന്നടി ഉയരം വരും. വരിക്കപ്ലാവിന്റെ തടി കൊണ്ട് നിർമ്മിച്ച വിഗ്രഹമാണിത്. എന്നാൽ ഇതിൽ സ്വർണ്ണഗോളക ചാർത്തിയിട്ടുണ്ട്. ദാരുവിഗ്രഹമായതിനാൽ ഇവിടെ ജലാഭിഷേകം നടത്താറില്ല. പകരം മഞ്ഞൾ പൊടിയാണ് അഭിഷേകം ചെയ്യുന്നത്. ദേവി ശിവസാന്നിധ്യത്തിലിരിക്കുന്നതിനാൽ സർവമംഗളകാരിണിയും ഐശ്വര്യദായിനിയുമായാണ് സങ്കല്പം. ശിവനെ പൂജിക്കുന്ന അതേ മേൽശാന്തി തന്നെയാണ് ഭഗവതിയെയും പൂജിക്കുന്നത്. ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യ പ്രതിഷ്ഠ ശൈവ വൈഷ്ണവ ശക്തികളുടെ സംയുക്ത രൂപമായ ശങ്കരനാരായണനാണ്. ശൈവ വൈഷ്ണവ സംഘടനകൾ നിറഞ്ഞു നിന്ന കാലത്ത് അവയൊഴിവാക്കാൻ സൃഷ്ടിച്ചതാണ് ഈ മൂർത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്തുള്ള മൂന്ന് പ്രധാന ശ്രീകോവിലുകളിൽ നടുക്കുള്ള ശ്രീകോവിലിലാണ് ശങ്കരനാരായണ സ്വാമിയുടെ പ്രതിഷ്ഠ. തന്മൂലം മധ്യനാഥൻ എന്നും പ്രതിഷ്ഠ അറിയപ്പെടുന്നു. ഏകദേശം മൂന്നടി ഉയരം വരുന്ന പഞ്ചലോഹത്തിൽ തീർത്ത ഈ ഭഗവത് വിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ വലത്തെ പകുതി ശിവനെയും ഇടത്തെ പകുതി വിഷ്ണുവിനെയും സൂചിപ്പിക്കുന്നു. സാധാരണയായി ശിവലിംഗ രൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ശങ്കരനാരായണന് വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യ പ്രതിഷ്ഠയാണ് ശ്രീരാമൻ അഥവാ മഹാവിഷ്ണു. നാലമ്പലത്തിനകത്തെ മൂന്ന് ശ്രീകോവിലുകളിൽ തെക്കേ അറ്റത്തുള്ള ശ്രീകോവിലിലാണ് ശ്രീരാമസ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തന്മൂലം തെക്കുന്നാഥൻ എന്നും പ്രതിഷ്ഠ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലെ മറ്റൊരു മുഖ്യ പ്രതിഷ്ഠ മഹാഗണപതിയാണ്. നാലമ്പലത്തിനകത്ത് ശിവന്റെ ശ്രീകോവിലിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായാണ് ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ.
ക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്ത് പടിഞ്ഞാറു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നടുവിലാൽ തറയിലും ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. നടുവിലാൽ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. ഇത് താരതമ്യേന വളരെ പുതിയതാണ്. ശബരിമല തീർത്ഥാടകരും പുലിക്കളിക്കാരും ഇവിടെ സ്ഥിരമായി നാളികേരമുടച്ചിരുന്നപ്പോൾ ഗണപതി സാന്നിധ്യം മനസ്സിലാക്കി ഇവിടെ ക്ഷേത്രം പണിയുകയായിരുന്നു എന്നാണ് കഥ. ഇന്ന് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് Thrissur ഇലേക്ക് കയറുന്ന ഭക്തർ ആദ്യം കാണുന്നത് ഈ ക്ഷേത്രമാണ്. അരയടി മാത്രം ഉയരമുള്ള ചെറിയൊരു ഗണപതി വിഗ്രഹമാണ് ഇവിടെ. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് മണികണ്ഠനാൽ തറയിലും ചെറിയൊരു ഗണപതി സാന്നിധ്യം കാണാം. ഇതും താരതമ്യേന പുതിയ ക്ഷേത്രമാണ്. വളരെ ചെറിയ രണ്ട് ശ്രീകോവിലുകൾ ഇവിടെ കാണാം. ഇവയിൽ നടുക്കുള്ള ശ്രീകോവിലിൽ ഗണപതിയും വടക്കുള്ള ശ്രീകോവിലിൽ വള്ളി ദേവയാനി സമേത സുബ്രഹ്മണ്യനുമാണ് പ്രതിഷ്ഠകൾ. ഈ ക്ഷേത്രം വന്നതിനു പിന്നിലും ഒരു കഥയുണ്ട്. അതിങ്ങനെ: സ്വാതന്ത്ര്യ സമരകാലത്ത് മണികണ്ഠനാൽ തറ നിരവധി പ്രസംഗങ്ങൾക്ക് വേദിയായി. എന്നാൽ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തർക്ക് അത് ശല്യമായപ്പോൾ അവിടെ പ്രസംഗങ്ങൾ നിരോധിക്കുവാൻ അന്നത്തെ അധികാരികൾ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ഇവിടെ ക്ഷേത്രം പണിയുകയും സുബ്രഹ്മണ്യ ഗണപതി പ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു. ഇപ്പോൾ രണ്ടിടത്തും വിശേഷാൽ പൂജകളുണ്ട്. ഇതുകൂടാതെ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, നരസിംഹം, ഹനുമാൻ, വേട്ടയ്ക്കരൻ, നന്ദികേശ്വരൻ, പരശുരാമൻ, സിംഹോദരൻ, ആദിശങ്കരാചാര്യർ, ഋഷഭൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നു. ഇതുകൂടാതെ ഹനുമാൻ, കാശി വിശ്വനാഥൻ, ചിദംബര നടരാജൻ, രാമനാഥസ്വാമി, ഊരകത്തമ്മ തിരുവടി, കൂടൽമാണിക്യസ്വാമി, കൊടുങ്ങല്ലൂരമ്മ, വേദവ്യാസൻ, ദക്ഷിണാമൂർത്തി, പാറമേക്കാവിലമ്മ എന്നീ ദേവീദേവന്മാരുടെ സാന്നിധ്യം കുടികൊള്ളുന്ന സ്ഥാനങ്ങളും വടക്കുംനാഥ ക്ഷേത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് പ്രതിഷ്ഠകളും ദേവസാന്നിധ്യവും അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുമുള്ള വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല.